തിരുവനന്തപുരം നഗരത്തിൽ നിന്നും വടക്കു പടിഞ്ഞാറ് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ആനയറ. ഈ നാടിന്റെ സാംസ്കാരിക ചരിത്രത്തിന്റെ ഔന്നത്യം തെളിയിക്കുന്ന ക്ഷേത്ര സങ്കേതമാണ് വലിയ ഉദയാദിച്ചപുരം ശ്രീ മഹാദേവ ക്ഷേത്രം. വലിയ ഉദയേശ്വരം എന്ന പേരിലും ഈ ക്ഷേത്രത്തിന് പ്രശസ്തിയുണ്ട്.
കപാലീശ്വര രക്ഷ മാം കാലാകാല ശിവ പാഹി മാം. ആ കപാലീശ്വര രക്ഷ മാം കാലാകാല ശിവ പാഹി മാം. ആ കപാലീശ്വര രക്ഷ മാം കാലാകാല ശിവ പാഹി മാം. ആ കപാലി.
തിരുവനന്തപുരം നഗരത്തിലെ പുരാതന ആരാധനാലയങ്ങളിൽ പ്രധാനമാണ് ഈ ക്ഷേത്രസങ്കേതം. ആദിച്ചപുരം എന്ന വാക്കിൽ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പഴക്കം തിരിച്ചറിയാനാവും.
പ്രാധാന്യമായിട്ടും ഇവിടെ രണ്ട് തരത്തിലുള്ള ഉത്സവങ്ങളാണ് നടക്കുന്നത്. ഒന്ന് വൃശ്ചിക മാസത്തിൽ വരുന്ന ഉത്സവവും പിന്നെ കുംഭത്തിലെ ശിവരാത്രിയുമാണ് പ്രാധാന്യമായിട്ട് കൊടുക്കുന്നത്. ഭക്തജനങ്ങളുടെയും കമ്മിറ്റിക്കാരുടെയും അകമഴിഞ്ഞ സേവനം ഒന്നുകൊണ്ട് മാത്രമാണ് വലിയ മഹാദേവക്ഷേത്രത്തിലെ പല പരിപാടികളും ഗംഭീരമാകുന്നത്. ദേവസ്വം ബോർഡിൽ നിന്നുള്ള സഹായങ്ങൾ പലതരത്തിലുണ്ടെങ്കിൽ പോലും ഉപദേശക സമിതിയിൽപ്പെട്ട ആൾക്കാരുടെയും നാട്ടുകാരുടെയും ഏകൈകമായ പ്രവർത്തനങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് ക്ഷേത്രത്തിന്റെ പുരോഗതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ക്ഷേത്രത്തിലെ ഓരോരോ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതുകൂടാതെ തന്നെ ഓരോ മാസങ്ങളിലും പലതരത്തിലുള്ള ഉത്സവ പരിപാടികളെന്ന പോലെ തന്നെ ഉപദേശ സമിതി നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് ഏകാദശ രുദ്രയജ്ഞം നടത്തി, ലക്ഷദീപങ്ങൾ നടത്തി, അങ്ങനെയുള്ള ഒരുപാട് പ്രോഗ്രാമുകളെല്ലാം ഉപദേശ സമിതിയാണ് നടത്തിയത്.
തിരുവിതാംകൂറിന്റെ ചരിത്ര ഭൂമിശാസ്ത്രങ്ങളെ അടയാളപ്പെടുത്തുന്ന ഉണ്ണിനീലി സന്ദേശത്തിലും ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ടെന്ന് പറയപ്പെടുന്നു.
ഓം നമഃശിവായ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുവനന്തപുരം ഗ്രൂപ്പിൽപ്പെട്ട ആനയറ വലിയ ഉദയശ്വരം മഹാദേവ ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്ത് 5 കിലോമീറ്ററിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ആനയറ വലിയ ഉദയശ്വരം മഹാദേവ ക്ഷേത്രത്തിന് വലിയ ഉദയശ്വരം എന്ന് ഒരു പേർ കൂടെയുണ്ട്. ആനയറ അരശുമൂട് ജംഗ്ഷനിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ അലങ്കാര ഗോപുരമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആകർഷണം. വളരെ ദൂരെ നിന്ന് തന്നെ ക്ഷേത്രത്തിന്റെ കൊടിമരവും ആനക്കൊട്ടിലും വിശാലമായ ഈ കാണുന്ന ഈ മതിൽക്കെട്ടും ഭക്തരെ ക്ഷേത്രത്തിലേക്ക് സ്വാഗതമോതുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ദേവതയായ മഹാദേവൻ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശിവലിംഗം ധ്യാനഭാവത്തിൽ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിൽ നന്ദിയില്ല എന്നുള്ളത് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
ഉമാവല്ലഭം ഇന്ദുശേഖരം ഉമാവല്ലഭം ഇന്ദുശേഖരം നന്ദിവാഹനം ഭൂതസംഗനായകം ഉമാവല്ലഭം ഇന്ദുശേഖരം നന്ദിവാഹനം ഭൂതസംഗനായകം ഉമാവല്ലഭം ഇന്ദുശേഖരം നന്ദിവാഹനം ഭൂതസംഗനായകം ഉമാവല്ലഭം ഇന്ദുശേഖരം നന്ദിവാഹനം ഭൂതസംഗനായകം പ്രപഞ്ച നടനകാരകം ശിവം ആ പ്രപഞ്ച നടനകാരകം ശിവം ആ പ്രപഞ്ച നടനകാരകം ശിവം ആ പ്രപഞ്ച നടനകാരകം ശിവം ചന്ദ്രമൗലീശം നമാമി ത്രിലോചനം. പ്രപഞ്ച നടനകാരകം ശിവം ചന്ദ്രമൗലീശം നമാമി ത്രിലോചനം. കപാലീശ്വര രക്ഷമാ കാലകാല ശിവ പാഹി മാം. ആ കപാലീശ്വര രക്ഷമാ. ആ ആ.
ക്ഷേത്ര സങ്കേതങ്ങൾ പലതും സിദ്ധന്മാരുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധ നേടിയിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ജടയപ്പൻ എന്ന സിദ്ധന്റെ സാന്നിധ്യം നമുക്ക് കണ്ടെത്താൻ കഴിയും.
മഹാദേവനെയും തൊഴുത് പ്രദക്ഷിണമായി വരുമ്പോൾ കന്നിമൂലയിലായി മഹാഗണപതിയും, പുറത്തിറങ്ങുമ്പോൾ ശ്രീ ധർമ്മശാസ്താവിനെയും തൊഴുത് പ്രദക്ഷിണമായി വരുമ്പോൾ ഒരു മനോഹരമായ ഒരു രുദ്രാക്ഷ മരം കാണാം. ആ രുദ്രാക്ഷ മരത്തിന്റെ ചുവട്ടിലായി ചടയപ്പ സ്വാമിയെ കാണാം. ചടയപ്പൻ എന്ന് പറയുന്നെങ്കിലും അത് മുന്നേ ആൾക്കാരത് ജടയപ്പ സ്വാമി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ജടയപ്പ സ്വാമിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പണ്ട് ഇവിടെ മൊത്തം പാടമായിരുന്നു. ഈ പാടത്ത് പണിക്ക് പോകുന്നവരൊക്കെ ഒത്തിരി പേര് ഇവിടെ ഈ പണിക്ക് പോകുന്നതിന് മുന്നായി പടുക്ക വഴിപാടും അതുപോലെ തന്നെ ഈ മധുസേവയും ഒക്കെ നടത്തി വസ്ത്രമൊക്കെ സമർപ്പിക്കുന്നൊരു പതിവുണ്ടായിരുന്നു കാര്യസിദ്ധിക്കായിട്ട്. ഇന്നും ഭക്തർ ഈ ചടങ്ങ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിൽ വ്യത്യസ്ത ഭാവത്തിലുള്ള രണ്ട് രക്ഷസുകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആധുനിക തിരുവിതാംകൂറിന്റെ സ്രഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം ഇതിനു പിന്നിലുണ്ട്.
ഈ ഉഗ്രരക്ഷസും ബ്രഹ്മരക്ഷസും എന്ന ഉപദേവാലയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നാട്ടുരാജ്യങ്ങൾ ഭരിച്ച് വാണിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് രണ്ട് നിഴൽ രൂപങ്ങൾ പിന്തുടർന്നുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ മഹാരാജാവ് വലിയ ഉദയാച്ചപ്പനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ ഇതിൻ്റെ ആശ്രയമുള്ളൂ എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഇവിടെ അടുത്ത് തൊട്ടടുത്തായി ഒരു ക്ഷേത്രക്കുളത്തിനടുത്ത് മുന്നേ ഒരു ഭജന മണ്ഡപം ഉണ്ടായിരുന്നു. ഈ ഭജന മണ്ഡപത്തിൽ ഒരു യോഗീശ്വരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ തുടർച്ചയായി 41 ദിവസം ഭജനമിരിക്കുകയും നിർമാല്യ ദർശനം നടത്തി കദളിപ്പഴവും വെണ്ണയും 41 ദിവസം കഴിച്ച് ഉച്ചയ്ക്ക് ഭഗവാന്റെ പടച്ചോറ് കഴിച്ച് വ്രതമെടുക്കണം, ഭജന ഇരിക്കണമെന്നുള്ള നിർദ്ദേശം കിട്ടുകയും തൻഫലമായി മഹാരാജാവ് 41 നാൾ ഭജനമിരിക്കുകയും ഭജനമിരുന്നതിൻ്റെ ഫലമായി ഭഗവാൻ സംപ്രീതനായി അദ്ദേഹം ഈ രണ്ട് നിഴൽ രൂപങ്ങളെയും ഉഗ്രരക്ഷസും ബ്രഹ്മരക്ഷസുമായി പ്രതിഷ്ഠിച്ചു എന്നാണ് സങ്കല്പം. ഈ ഉഗ്രരക്ഷസിനെയും വീരരക്ഷസിനെയും ക്ഷേത്രത്തിൽ രൂപപ്രതിഷ്ഠകളുള്ള ഏക ക്ഷേത്രം വലിയ ഉദയേശ്വരം മഹാദേവ ക്ഷേത്രമാണ്. ഈ നിഴൽ രൂപങ്ങളെ ഇവിടെ പ്രതിഷ്ഠിച്ചതിന് ശേഷം കൊട്ടാരത്തിൽ നിന്നും പിന്നെ ആരും ഇവിടെ വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ ബ്രഹ്മരക്ഷത്തിന് വിശേഷാലായി കൂട്ട നമസ്കാരം, ഒറ്റ നമസ്കാരം, പിതൃപൂജ ഇങ്ങനെയുള്ള പൂജകളും വിശേഷാലായി നടന്നു പോകുന്നു.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വിശാലമായ ക്ഷേത്രക്കുളവും സ്ഥിതി ചെയ്യുന്നു. മുൻകാലങ്ങളിൽ ഏതൊരു നാടിൻ്റെയും ആവാസ വ്യവസ്ഥയിൽ ക്ഷേത്രക്കുളങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. ഈ ക്ഷേത്രക്കുളത്തിന് സമീപത്തായി നിലകൊള്ളുന്ന സർപ്പക്കാവും വ്യത്യസ്തമായ പൂജാ സമ്പ്രദായങ്ങളാൽ ശ്രദ്ധേയമാണ്.
ക്ഷേത്രത്തിന് തൊട്ടടുത്തായി അതിമനോഹരമായ ഒരു ക്ഷേത്രക്കുളമുണ്ട്. ആ ക്ഷേത്രക്കുളത്തിനോട് ചേർന്ന് തന്നെ സർപ്പക്കാവ്. സർപ്പക്കാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാഗരൂട്ടോടുകൂടി തന്നെയാണ് എല്ലാ ആയില്യം നാളിലും ഇവിടെ ആയില്യപൂജ നാഗരൂട്ടായിട്ട് തന്നെയാണ് നടക്കാറ്. അവസാനത്തെ ഒരു 4 മാസം കാവ് അടച്ചിടുന്ന ഒരു സമ്പ്രദായവും ഇവിടെയുണ്ട്. ഇപ്പോൾ ക്ഷേത്രക്കാവ് അടച്ചിട്ടേക്കാണ്, ഭക്തർക്ക് ദർശനമില്ല. ഈ കുളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ക്ഷേത്ര ദേശദേവനായ ആനയറ മഹാദേവൻ്റെ ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്നും ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഉത്സവം വന്നു പോകുന്നൊരു പതിവ്, അതായത് ആറാട്ട്, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ ഘോഷയാത്രകൾ ആരംഭിക്കുക, ഈ താലപ്പൊലി ഇങ്ങനെയുള്ളതെല്ലാം ആരംഭിക്കുന്നത് ഈ ദേശദേവനായ ആനയറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലെയും പുറപ്പെടുന്നത്. അതായത് ഘോഷയാത്ര പുറപ്പെടുന്നത് ആറാട്ട് നടക്കുന്നതുമായ ഒരു ക്ഷേത്രം എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഈ ക്ഷേത്രത്തിനുണ്ട്.
വൃശ്ചിക മാസത്തിലെ തിരുവാതിര നക്ഷത്രം കണക്കാക്കിയാണ് ഇവിടെ ഉത്സവം ആചരിക്കുന്നത്. ഇതോടൊപ്പം നാട്ടുകാരുടെയും ഭക്തരുടെയും കൂട്ടായ്മയിൽ നടത്തപ്പെടുന്ന യജ്ഞങ്ങളും പൂജകളും ഈ ക്ഷേത്രത്തെ കൂടുതൽ ചൈതന്യവത്താക്കുന്നു. ഇതിനു തെളിവാണ് സമീപനാളുകളിൽ ഇവിടെ നടന്ന ശ്രീരുദ്ര മഹായജ്ഞം.
ശ്രീരുദ്രം എന്ന് പറയുന്നത് 11 ആവർത്തി ഏകാദശ രുദ്രയജ്ഞം. ഏകാദശം എന്ന് പറഞ്ഞാൽ 11, 11 ആവർത്തി രുദ്രവും 11 ആവർത്തി ചമകവുമാണ്. അതിൽ 11 ആവർത്തി രുദ്രം എന്ന് പറയുന്നത് ഭഗവാനെ നമ്മൾ സ്തുതിച്ചുകൊണ്ടുള്ള നാമങ്ങളാണ്. ചമകം എന്ന് പറയുന്നത് ഭഗവാൻ നമ്മൾ അപേക്ഷിക്കുന്ന അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് അപേക്ഷിക്കുന്ന കാര്യങ്ങളാണ് ചമകം എന്ന് പറയുന്നത്. അങ്ങനെ 11 ആവർത്തി രുദ്രം ജപിക്കുമ്പോൾ ഒരാവർത്തി ചമകം ജപിക്കുന്നു. അങ്ങനെ 11 × 11 121 പ്രാവശ്യമാണ് നമ്മൾ ഈ രുദ്ര ജപം ജപിക്കുന്നത്. ആ മന്ത്രോക്തമായ പുണ്യജലം മഹാദേവൻ്റെ ശിരസിലേക്ക് നമ്മൾ അഭിഷേകം ചെയ്ത് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വിശേഷമായ ഒരു ഘടകം.
ക്ഷേത്രത്തിൽ പുരോഗമന പ്രവർത്തനങ്ങളായിട്ട് പറയാനാണെങ്കിൽ ഏറ്റവും പ്രാധാന്യമായിട്ടും പറയേണ്ടത് തന്നെയാണ് ആനക്കൂട്ടിലാണ്. ആനക്കൂട്ടിൽ മുമ്പ് ഈ ക്ഷേത്രത്തിൽ ഇല്ലായിരുന്നു. അത് വീട്ടിലെ ഒരു ഭക്തന്റെ നേർച്ചപ്രകാരം ഉപദേശ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ ആനക്കൂട്ടിൽ നടത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ MLA മുൻ മന്ത്രിയുമായിരുന്ന ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവരുടെ നേതൃത്വത്തിൽ ഹോളും കൂടെ അദ്ദേഹം കെട്ടി തന്നിട്ടുണ്ട്. ഇനി അടുത്ത ഉപദേശ സമിതിയുടെ മുന്നിലേക്ക് നവീകരണ പ്രവർത്തനങ്ങളായിട്ട് വയ്ക്കുന്നുണ്ട്. ഈ രണ്ട് കൊട്ടിയമ്പലങ്ങളുടെ വീരേശസിന്റെയും ബ്രഹ്മരക്ഷസിന്റെയും മുകൾ ഭാഗങ്ങളെല്ലാം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉപദേശ സമിതിയുടെ മുന്നിലുള്ളത്. അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് അഷ്ടബന്ധവും. അതിനുവേണ്ടിയുള്ള അഷ്ടബന്ധ നവീകരണ പ്രവർത്തനങ്ങൾ ഉപദേശ സമിതി ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പോരാഞ്ഞിട്ട് ഈ അമ്പലത്തിന്റെ നാല് പരിസരം വൃത്തിയാക്കുവാനും അതുപോലെ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് നിർമ്മിക്കുവാനും ഈ ഉപദേശ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. നവീകരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഉപദേശ സമിതിക്ക് എല്ലാ പിന്തുണയും നൽകുന്നത് ഇവിടുത്തെ ഭക്തജനങ്ങളും നാട്ടുകാരും ഒന്നു തന്നെയാണ്. ഉപദേശ സമിതി അംഗങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സേവനവും അതുപോലെ അവരുടെ സമയച്ചെലവുകളിൽ നിന്നും അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും കൊണ്ട് മാത്രമാണ് ഈ ഉപദേശ സമിതി ഈ അമ്പലം മുന്നോട്ട് ഓരോ കാര്യങ്ങളും കൊണ്ടുപോകുന്നത്.
കർമ്മസാക്ഷിയായ ആദിത്യ ഭഗവാന്റെ പേരിനൊപ്പം ഉദയം കൊണ്ട ഈ ക്ഷേത്രം ഇന്നും അനേകം ഭക്തരുടെ അഭയസ്ഥാനമാണ്. ഭൂതകാലത്തിന്റെ ഇരുൾവഴികളിൽ വെളിച്ചം പകർന്നുകൊണ്ട് പ്രഭാവത്തോടെ നിലകൊള്ളുന്നു വലിയ ഉദയാദിച്ചപുരം ശ്രീ മഹാദേവ ക്ഷേത്രം.
ഘോരതാണ്ഡവ പ്രിയമന്ദകാന്തകം മൃത്യുഞ്ജയദേവം ശ്രീകുമാരപൂജിതം ഘോരതാണ്ഡവ പ്രിയമന്ദകാന്തകം മൃത്യുഞ്ജയദേവം ശ്രീകുമാരപൂജിതം കാശീപുരാധീശ കാലഭൈരവം ഭജേ കാശീപുരാധീശ കാലഭൈരവം ഭജേ രക്ഷ മാം. കാല കാല ശിവ പാഹി മാം. ആ കപാലീശ്വര രക്ഷ മാം. ആ ആ ആ.